താരകുടുംബങ്ങളെ നമുക്ക് നോക്കാം. താരകുടുംബങ്ങൾ അതിലാദ്യമായിട്ട് വരുന്നത് മല്ലിക സുകുമാരന്റെ കുടുംബമാണ്. മല്ലിക സുകുമാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുകുമാരൻ നടനാണ്, മല്ലികയും നടിയാണ്. ഇവരുടെ മക്കളായ പൃഥ്വിരാജ്, ഇന്ദ്രജിത്തും നടന്മാരാണ്. ഇന്ദ്രജിത്തിന്റെ ഭാര്യയായ പൂർണിമ ഇന്ദ്രജിത്തും നടിയാണ്. ഇവരുടെ മക്കളും പാട്ടൊക്കെ പാടുന്ന പിള്ളേരാണ്, സിനിമയിൽ വരാൻ ചാൻസ് ഉണ്ട്. അടുത്തത് സായികുമാറാണ്. സായികുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സായികുമാറിന്റെ കുടുംബം ഒരു സിനിമാ കുടുംബമാണ്. അതിലാദ്യമായിട്ട് വരുന്നത് നമ്മുടെ കൊട്ടാരക്കര ശ്രീധരൻ നായർ, അദ്ദേഹത്തിന്റെ അച്ഛൻ. സായികുമാറിന്റെ പെങ്ങളായ ശോഭ, ശോഭ നടിയാണ്. ശോഭയുടെ ഭർത്താവ് നാടക നാടക നടനൊക്കെയായിരുന്നു. അതുപോലെ സായികുമാറിന്റെ രണ്ടാമത്തെ പെങ്ങളായ പെങ്ങളായ ശൈലജ, ഇവരും നടിയാണ്, സിനിമയിലൊക്കെ അമ്മവേഷങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്തത് സായികുമാറിന്റെ മകളായ വൈഷ് വൈഷ്ണവിയാണ്. വൈഷ്ണവിയും നടിയായിട്ടുണ്ട്. സിനിമയിൽ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് വൈഷ്ണവി. അതുപോലെ സീരിയലുകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. വൈഷ്ണവി സായികുമാറിന്റെ മകളാണ്, ഏക മകളാണ്. സായികുമാറിന്റെ ഭാര്യ നടിയായിരുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. സായികുമാറിന്റെ രണ്ടാമത്തെ ഭാര്യയായ ബിന്ദു പണിക്കർ നടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്തത് മുകേഷ് ചേട്ടനാണ്. മുകേഷ് നടനാണ്. അതുപോലെ മുകേഷിന്റെ അച്ഛനും അമ്മയും നാടകം നടന്മാരായിരുന്നു. ഇവർ രണ്ടുപേരും സിനിമയിലും അഭിനയിച്ചിട്ടുള്ള ആളുകളാണ്. അദ്ദേഹം മരിച്ചുപോയി. ഓ മാധവൻ എന്നങ്ങടായിരുന്നു പേര്. ഈ അമ്മയും സിനിമയിലൊക്കെ അഭിനയിക്കുന്ന അഭിനയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പെങ്ങളായ സന്ധ്യ, സന്ധ്യയുടെ ഭർത്താവ് രാജേന്ദ്രൻ, ഇവരുടെ മകനും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ പടം വിജയിച്ചില്ല. അടുത്തത് മുകേഷിന്റെ ഭാര്യ, ആദ്യ ഭാര്യയായിരുന്ന സരിത, പിന്നെ മകനായ ശ്രാവൺ. മുകേഷിന്റെ രണ്ടാമത്തെ ഭാര്യയായ മേതിൽ ദേവിക സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ.